ഏറ്റവും അനുയോജ്യമായിട്ടുണ്ടായിരുന്ന ഏലകൃഷിയായിരുന്നു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം ഈ അടുത്ത ദിവസങ്ങളുണ്ടായത് നമുക്ക് കണ്ട് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിനിടയ്ക്ക് ഇതുപോലൊരു കാലാവസ്ഥ നമ്മുടെ ഇടുക്കി ജില്ല കണ്ടിട്ടില്ല.
ശ്രീ റെജി ഞള്ളാനി, നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ ഒരുപാട് പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് ഏലം കൃഷി മുന്നോട്ട് പോകുന്നത്.
ഓ
ഇക്കഴിഞ്ഞ നാളിലുണ്ടായിട്ടുള്ള വലിയ വരൾച്ച തന്നെ ഏലച്ചെടികളെ ഈ പരുവത്തിലാക്കി മാറ്റി ചിലയിടത്തൊക്കെ പൂർണ്ണമായിട്ട്, അല്ലെ, വലിയ തോട്ടമായിരുന്നു, പൂർണ്ണമായിട്ട് തന്നെ നശിച്ചൊരവസ്ഥയിലാണ്.
അത് ഇത് വലിയ വലിയ തോട്ടം വലിയ തോട്ടമായിരുന്നു ഇത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഏലം തന്നെ നമുക്ക് നിലനിർത്തിക്കൊണ്ടു പോകേണ്ടതിന്റെ ഒരു ആവശ്യകതയാണോ അങ്ങനെന്താ പറയുന്നത്?
എനിക്കതിനകത്തൊരു വ്യത്യസ്ത അഭിപ്രായം പറയാനുണ്ട്. നമുക്ക് കഴിഞ്ഞൊരു കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ, കഴിഞ്ഞ നൂറ്റാണ്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ പോലും ഇടുക്കി ജില്ല പോലുള്ള ജില്ലകളിൽ അല്ലെങ്കിൽ മലയോര മേഖലകളിൽ നമുക്കൊരു വലിയൊരു കാലാവസ്ഥ ഉണ്ടായിരുന്നു. ഒരു പത്ത് ഡിഗ്രി മുതൽ ഇരുപത് ഡിഗ്രി വരെയൊക്കെ ലിമിറ്റ് ചെയ്യുന്ന, അല്ലെ ഇരുപത്തഞ്ച് ഡിഗ്രി വരെയൊക്കെ ലിമിറ്റ് ചെയ്യുന്ന ഒരു സ്വാഭാവിക കാലാവസ്ഥ ഉണ്ടായിരുന്നു. അതുപോലെ ചന്നം മിന്നം മഴ പെയ്തുകൊണ്ടിരുന്ന നാൽപ്പതാം നമ്പർ മഴയെന്നൊക്കെയാണ് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ മഴകളൊക്കെ ഉണ്ടായിരുന്നൊരു കാലത്ത്, മഞ്ഞൊക്കെ ഉണ്ടായിരുന്നൊരു കാലത്ത് നമുക്ക് കൃഷി ഏറ്റവും അനുയോജ്യമായിട്ടുണ്ടായിരുന്ന ഏലകൃഷിയായിരുന്നു. ചൂട് കൂടിയതോടുകൂടി നമ്മുടെ ഈ മേഖലയിലെ ഏതാണ്ട് അമ്പത് ശതമാനം അറുപത് ശതമാനം ഏലം കൃഷി നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഇടത്തരക്കാരായിട്ടുള്ള ആളുകൾ, മറ്റേ എസ്റ്റേറ്റുകാർക്ക് കുറച്ച് മെക്കനൈസേഷൻ സൗകര്യമുണ്ട്, അതിനപ്പുറത്തേക്ക് ഇടത്തരക്കാരായ കർഷകരുടെ മുഴുവനും അൻപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ, എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും തകർന്നു പോയ ഫീൽഡുകളും ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനിടയ്ക്ക് പോകുന്ന വഴിക്ക്. വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. ഇവിടെ നമുക്ക് ഒരു ദീർഘവീക്ഷണമില്ലാതെ പോയതിൻ്റെ ഒരു അടിസ്ഥാനം കൂടി ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടോ എന്ന് ഞാൻ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അതിന് എനിക്കൊരു ആശങ്കയുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ഞാൻ എനിക്ക് പറയാനുള്ളൊരു അഭിപ്രായം, നമ്മളിനി ഒരു മൾട്ടി ക്രോപ്പിലേക്ക് പോകണം. ഓരോ സ്ഥല ഉടമസ്ഥനും അയാളുടെ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കുക, അല്ലെ അവർക്ക് ആവശ്യമുള്ള ഗൈഡ് നമ്മൾ കൊടുക്കണം. എന്നിട്ട് അതിനെ ക്ലസ്റ്ററുകളായിട്ട് തിരിച്ചിട്ട് ആ പ്രദേശത്ത് പത്ത് സെന്റാണ് പത്ത് സെന്റ്, അത് എന്ത് കൃഷിയാണ് അവിടെ നമുക്ക് അനുയോജ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ക്ലൈ ക്ലൈമറ്റ് ചേഞ്ച് നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് ഡിഗ്രി മാറിയാലും ആ ചേഞ്ചിൽ നിൽക്കാൻ പ്രാപ്തിയുള്ള, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഇടുക്കിയിലെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഏലത്തിന് പുറമെ നമുക്ക് ജാതി നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ജാതി പ്രൊമോട്ട് ചെയ്യാം. അതുപോലെ കുരുമുളക് കൃഷി ഞാൻ വ്യക്തമായിട്ടും പറയുന്നു, കുരുമുളക് കൃഷിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു പരാജയം ഉണ്ടായതും കുരുമുളക് കൃഷി ഇവിടുത്തെ കർഷകർ ഉപേക്ഷിച്ചു പോയതിൻ്റെയും പ്രധാനപ്പെട്ട കാരണം ധൃതപാഠമാണ്. ആ ധൃതപാഠത്തിനുള്ള മരുന്ന് ഞാൻ വികസിപ്പിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു ഓൾറെഡി. ഇനി അതിന് ഭയപ്പെടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ കുരുമുളക് കൃഷിയെ സംബന്ധിച്ചിടത്തോളം വേലി പെപ്പർ പ്ലാന്റിംഗ് എന്ന് പറയുന്നൊരു നടീൽ രീതി രൂപപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വലിയ മരത്തിന്റെ ഒന്നും മണ്ട കയറി പറിക്കുന്ന സ്ഥിതി ഉണ്ടാകേണ്ടത് മുപ്പതടി പൊക്കത്തിന് താഴെ നിന്നുകൊണ്ട് നമുക്ക് കുരുമുളക് പറിക്കാൻ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ പറിക്കാൻ കഴിയുന്നതിലേക്ക്
അപ്പൊ അത്തരത്തിൽ കാലഘട്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ട് മൾട്ടി ക്രോപ്പ് സമ്പ്രദായത്തിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു.
ആ കൊണ്ടുവരണം. അത് അങ്ങനെ തന്നെ പോരാ, നമുക്ക് ആ ഓരോ കൃഷിക്കാരന്റെയും കൃഷി ഇടങ്ങളെ ബേസ് ചെയ്തിട്ട് അയാൾക്ക് അയാളുടെ പറമ്പിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏത് ക്രോപ്പാണെന്ന് നോക്കിയിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമുക്ക് ഇതിന്റെ ഒരു ഡിസൈൻ തയ്യാറാക്കാനായിട്ട്.
പറമ്പിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന
അങ്ങനെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളും അതുപോലെ സന്നദ്ധ സംഘടനകളും ഇതുപോലെ വിഷനുള്ള കുറെ വ്യക്തികളും ഒക്കെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം വളരെ നന്നായിട്ട് അത് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. അതുകൊണ്ട് ജാതി തൈകൾ നമുക്ക് നല്ലതാണ്. നല്ല ഇനം ജാതി തൈകളെ പ്രൊമോട്ട് ചെയ്താൽ ഒരു വരുമാന മാർഗ്ഗമുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ അതിൻ്റെ അകത്ത് അടിസ്ഥാനമായിട്ട് പറയാനുള്ളത്, ഇപ്പൊ എക്സാമ്പിൾ നമ്മൾ ഏലത്തിന്റെ ക്രോപ്പ് എടുക്കുന്ന സമയത്തല്ല കുരുമുളക് പറിക്കുന്നത്.
കുരുമുളക് പറിക്കുന്ന സമയത്തല്ല ജാതി പറിക്കുന്നത്, അല്ലെ ഗ്രാമ്പു പറിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് നാല് ക്രോപ്പുകളൊന്നും മിക്സഡായിട്ട് വരികയാണെങ്കിൽ, സയന്റിഫിക് ആയിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് വരികയാണെങ്കിൽ ഇവിടുത്തെ ലേബർ പ്രോബ്ലത്തിന് ഒരു പരിഹാരം ഉണ്ടാകും. ലേബർ പ്രോബ്ലം ഭയങ്കരമാണ്. കാരണം നമുക്കിവിടെ അഞ്ച് സംസ്ഥാനത്തെ ആറ് സംസ്ഥാനത്തെ ആളുകളിവിടെ വന്ന് ജോലി ചെയ്തിട്ടും തൊഴിലാളികളെ കിട്ടുന്നില്ല. വലിയ പ്രശ്നമാണ്, വരുമാനമാണ്.
ആ മാത്രമല്ല വരുമാനവും ഉണ്ടാവുമല്ലോ.
അത് അത് തന്നെയല്ലേ ഇപ്പൊ ഇപ്പൊ ഈ നൂറ് ശതമാനം നഷ്ടപ്പെട്ട ആളുകളെ സംബന്ധിച്ച് പറയുമ്പോൾ അവരെ ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ കുടുംബം തീർന്നു പോയി. നേരെ മറിച്ച് ഒരു വേറൊരു ക്രോപ്പിഡ് ഉണ്ടായിരുന്നെങ്കിൽ അതിനെ നമുക്കിപ്പോ ഇത് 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 അവക്കാട നിൽക്കുന്നു, ഇത് ഈ അവക്കാട പോലുള്ള ഇത്തരത്തിലുള്ള ഇത് നല്ല വരുമാനമുള്ളൊരു സസ്യമാണിത്.
തീർച്ചയായിട്ടും. അത് ശരി. ആ ആ കായ് ആ ആ
ഇതാ ഇത് കായ് നിൽക്കുന്നുണ്ടോ ഇത്? അതെ, ഇത്തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ നമുക്ക് പലതും ഇതിനെ കാലാവസ്ഥയെ അതിജീവിക്കാൻ കഴിയുന്ന പഴവർഗ്ഗങ്ങൾ നമുക്കിവിടെ പ്ലാന്റ് ചെയ്യാൻ കഴിയും.
കഴിയുന്ന കൊണ്ട്.
അങ്ങനെ ഒരു കാർഷിക പുതിയ സംസ്കാരത്തിനും പുതിയൊരു സിസ്റ്റത്തിനും രൂപം കൊടുത്താൽ ഇടുക്കി ജില്ലയിൽ നിന്നല്ല കേരളത്തിലെ മുഴുവൻ കർഷകരും, ഇപ്പൊ നമുക്ക് നാട്ടുമ്പുറങ്ങളിലെ എടുക്കാം, ഞാനും എല്ലാ ജില്ലകളിലും എല്ലാ അടുത്ത സംസ്ഥാനങ്ങളിലെല്ലാം യാത്ര ചെയ്യുന്ന ആളാണ്. ഇടുക്കി ജില്ലയ്ക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പൊ കോട്ടയം പോലുള്ള ജില്ലകളിലേക്ക് വന്ന റബ്ബർ കർഷകരാണ്. റബ്ബർ കൃഷി തീർന്നു, എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകളാണ്. അവിടേക്ക് നമ്മൾ ഏലം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ മറ്റ് പല കൃഷികളും നമുക്ക് രാജ്യാന്തര തലത്തിൽ, ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ, നമ്മുടെ രാജ്യത്തില്ലാത്ത ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ രണ്ടു വർഷം മുമ്പ് വളരെ പ്രധാനപ്പെട്ട പല മീറ്റിങ്ങുകളിലും പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് കുങ്കുമപ്പൂ ഇവിടെ ഇടുക്കി ജില്ലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് മൂന്നാറിൽ തെളിയിച്ചു കഴിഞ്ഞു, കുങ്കുമപ്പൂ തെളിയിച്ചു കഴിഞ്ഞു. അതുപോലെ പല ക്രോപ്പുകൾ നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. ആ ക്രോപ്പുകൾ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കർഷകരെ സംബന്ധിച്ചൊരു വലിയൊരു ആശ്വാസമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവണം.
അത്തരത്തിലുള്ളൊരു പുതിയൊരു വിഷൻ നമുക്ക് ഉണ്ടാകണമെന്നുള്ളൊരു ഒരു അഭിപ്രായം, ഒരു റിക്വസ്റ്റും കൂടെയാണ് അധികാരിയുടെ മുമ്പിലേക്ക് ഞാൻ വയ്ക്കുന്നത്.